ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നോമ്പ് തുറക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സ്നാക്സൊക്കെ കണ്ടാൽ പിന്നെ ആരല്ലേ കഴിക്കാത്തത്? ആരായാലും ഒന്ന് നോക്കി പോകട്ടോ. അത്രയും അടിപൊളിയാണ്, കാണാനും നല്ല മൊഞ്ചുണ്ട്, കഴിക്കാനും അതിലേറെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. ഞാനിപ്പോൾ ഇതേ ചെറുതായതുകൊണ്ട് 3 ചെറിയ ഉരുളക്കിഴങ്ങാട്ടോ എടുത്തത്. അത് ഇതേപോലെ ഒന്ന് വേവിച്ചിട്ട് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അഥവാ വലുതാണെങ്കിൽ ഒന്നൊക്കെ മതിയാകും. ഇനിയിപ്പോൾ ഇതാ ഉപ്പ്, മുളക്, മഞ്ഞളിട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഇടുന്നതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ കുറച്ചധികം തന്നെ മല്ലി ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയില്ലേ അതാണ് എടുത്തത്. എരിവുള്ളതാണെങ്കിൽ അത്ര ഇടണ്ട, അതിന് പകുതിയൊക്കെ ഇട്ടാലും നമ്മളെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നല്ലതുപോലെ കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലെ നമ്മൾ എത്രയാണ് ഉണ്ടാക്കിയെടുക്കുന്നതിനനുസരിച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു ബ്രെഡ് ഇതേപോലെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഇപ്പോൾ മിക്സ് ചെയ്ത് വെച്ച ഈ ചിക്കൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ മസാലയില്ലേ അത് ഇതിലേക്ക് വെച്ചിട്ട് നല്ല പോലെ എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തുന്ന രീതിക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുഞ്ഞു കുഞ്ഞായിട്ട് കുഞ്ഞു കുഞ്ഞു സ്ക്വയർ പോലെ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ബ്രെഡ് നാലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ സൗകര്യം പോലെ വലിയ ബ്രെഡൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാനും പറ്റും. എന്നിട്ട് വീണ്ടും തിരിച്ചിട്ട് അതേപോലെ തന്നെ വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ അത് ഇതേപോലെ ഇതിലേക്ക് കുത്തി കൊടുക്കുക കേട്ടോ. എത്രത്തോളം കുത്തി കൊടുക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് വേണ്ട. ഞാനിപ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രെഡ് കട്ട് ചെയ്തെടുത്തില്ലേ അത് മൊത്തം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല രസമില്ലേ കാണാൻ, കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പം മുഴുവനായിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു അര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസായിട്ടുള്ള ബാറ്ററി ഇല്ലേ അങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
മൈദയിലേക്ക് ഉപ്പൊന്നും ഞാൻ ഇട്ടിട്ടില്ല, പ്ലെയിനായിട്ട് തന്നെയാണുള്ളത്. പിന്നെ ഇതാ ബ്രെഡ് ക്രംസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഓരോ സ്റ്റിക്കില്ലേ, ബ്രെഡും സ്റ്റിക്കിന്, അതിതിലേക്ക് കോട്ട് ചെയ്തെടുക്കാം. മൈദൻ്റെ മിക്സിൽ ആദ്യം ഒന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ എല്ലാ ഭാഗത്തും നല്ല പോലെ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്നാക്സ് ആട്ടോ. നമ്മളിപ്പോൾ ഇഫ്താറിൻ്റെ സമയത്തെല്ലാം കുറച്ച് ലേറ്റ് ആയിട്ടെല്ലാം കിച്ചണിലേക്ക് വരികയാണെങ്കിലില്ലേ, ബ്രെഡും ചിക്കനും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇനിയിപ്പം നമുക്കിത് ചൂടായ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചോട്ടിട്ട് എല്ലാ ഭാഗവും ഒരേപോലെ കളർ മാറ്റിയെടുക്കണം കേട്ടോ. ഞാൻ ഫ്രൈ ചെയ്തപ്പോൾ ഒന്ന് ചെറുതായിട്ട് കൂടുതൽ കളർ മാറിയോ എന്നൊരു ഡൗട്ട്, എന്നാലും വേണ്ടിയില്ല, ബാക്കിയെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നമ്മളെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇഫ്താറിൻ്റെ സമയത്ത് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.